കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുൻപ് അനന്തുകൃഷ്ണ പാർട്ടികൾക്ക് പണം നൽകി. ഏപ്രിൽ 2-ന് മൂലമറ്റം ഏരിയ കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് അനന്തുകൃഷ്ണ 2.5 ലക്ഷം രൂപ നൽകിയെന്ന് ജില്ലാ സെക്രട്ടറി സ്ഥിരീകരിച്ചു. പാതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് 8 ബ്ലോക്കുകളിലായി 800 കോടി രൂപയുടെ തട്ടിപ്പാണ് സീഡ് സൊസൈറ്റിയുടെ പേരിൽ അനന്തകൃഷ്ണൻ നടത്തിയതെന്ന് പ്രാഥമിക കണ്ടെത്തൽ. പാർട്ടിയുമായി ബന്ധപ്പെട്ട പണമിടപാടുകൾക്ക് കൃത്യമായ അക്കൗണ്ട് സൂക്ഷിക്കാറുണ്ടെന്നും ഇക്കാര്യത്തിൽ പാർട്ടിക്ക് ആശങ്കയില്ലെന്നുമാണ് സിപിഎം നേതാക്കളുടെ വാദം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അനന്തുകൃഷ്ണയിൽ നിന്ന് യുഡിഎഫ് 2 ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടുണ്ടെന്ന് കോൺഗ്രസ് നേതാക്കളും സ്ഥിരീകരിക്കുന്നു. പ്രാദേശിക തലത്തിൽ ഏതെങ്കിലും നേതാക്കൾ അനന്തകൃഷ്ണയിൽ നിന്ന് ഫണ്ട് വാങ്ങിയിട്ടില്ലെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വാദം. അനന്തകൃഷ്ണയിൽ നിന്ന് ഫണ്ട് വാങ്ങിയിട്ടുണ്ടോ എന്നതിൽ ബിജെപി നേതൃത്വം ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. വ്യാപകമായി പണം തട്ടിയെന്ന വീട്ടമ്മമാരുടെ പരാതിയെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിനെതിരെ കമ്പംമെട്ട് പോലീസ് കേസെടുത്തിരുന്നു. സിപിഎമ്മിന്റെ മുൻ പഞ്ചായത്ത് അംഗമാണ് രാജാക്കാട് പഞ്ചായത്തിൽ സീഡ് സൊസൈറ്റിയുടെ പ്രധാന ഭാരവാഹി. കുമളിയിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ കോൺഗ്രസ് വനിതാ നേതാവും സീഡ് സൊസൈറ്റി ഭാരവാഹിയാണ്.